Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന്. Because പലപ്പോഴും നമ്മുടെ പേഴ്സന്റെ ട്രൂ ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. അവർ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അവർ പുറമെ കാണിക്കുന്ന ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു രീതിയെക്കുറിച്ച് മാത്രമേ നമുക്ക് അവെയർ ആയിരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റോ നിങ്ങൾക്ക് അവരുമായി കോണ്ടാക്റ്റേ ചെയ്യാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ അവരുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു തോട്ട് നിങ്ങൾക്കുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പേഴ്സന്റെ ഇമോഷൻ ഒന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ് ഈ ഒരു റീഡിംഗ് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ രണ്ട് കാർഡ്സ് ആണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ കണക്ട് ആവുക. അതായത് അവരുടെ ഇമോഷൻസ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സ്പെൻഡ് ചെയ്ത സമയങ്ങൾ, ഇതൊക്കെ നിങ്ങളൊന്ന് ഓർക്കുക. ഓക്കെ, അങ്ങനെ ആ ഒരു പേഴ്സണെ നിങ്ങൾ ഓർക്കുമ്പോഴത്തേക്ക് ആ ഒരു പേഴ്സന്റെ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനുശേഷം ഞാനിവിടെ രണ്ട് കാർഡ്സ് വച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ നിങ്ങളുടെ എനർജി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റീഡിംഗ് കാർഡ്സും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് വൈബ്രേഷണൽ ആയിട്ടുള്ള കാർഡാണ് നിങ്ങൾക്ക് നിങ്ങളുടേതാണ് എന്ന് തോന്നുന്നത് ആ കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുള്ളിലായിരിക്കാം നിങ്ങളുടെ റീഡിംഗ് ഉള്ളത്. ഇനി നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്, ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്നില്ല, രണ്ടും നിങ്ങളിലേക്ക് അട്രാക്ട് ആകുന്നുണ്ടെങ്കിൽ ബോത്ത് പൈൽസ് നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഒരു പൈൽ കണ്ടിട്ട് നിങ്ങളുടെ ഇന്റ്യൂഷൻ റോങ് ആണ്, അത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് പൈൽ കണ്ടു നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഇന്റ്യൂഷനിൽ ഈ ഒരു പൈൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടേതായിട്ടുള്ള റീഡിംഗ് ആണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷേ ജനറലൈസ്ഡ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിലെ എല്ലാ പോയിന്റ്സും നിങ്ങളെ ആസ്പദമാക്കി പറയുന്നതായിരിക്കില്ല. പിന്നെ മനസ്സിലാക്കുക, ഇത് ജനറൽ റീഡിംഗ് ആണ്. It may or may not resonate. Okay, അപ്പോൾ നിങ്ങൾക്ക് ഫർദർ മോർ നിങ്ങളുടെ കണക്ഷന്റെ ആക്യുറേറ്റ് ആയിട്ടുള്ള എനർജി എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിൽ ടെററ്റ് റീഡിംഗ് ആൻഡ് മോട്ടിവേഷൻ ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫ് പോസിറ്റീവ് ആക്കണം, നല്ലൊരു ഗൈഡൻസോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ആൻഡ് റെഗുലർലി നിങ്ങൾക്ക് വീഡിയോസ് വാച്ച് ചെയ്യാവുന്നതാണ്. ഈ ചാനലിലുള്ള എല്ലാ വീഡിയോസും തികച്ചും ടൈംലെസ് ആയതുകൊണ്ടും ജെൻഡർലെസ് ആയതുകൊണ്ടും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ആൻഡ് ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾ ഏത് പേഴ്സൺ, നിങ്ങളുടെ ഫ്രണ്ട് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ, എക്സ് ആയിക്കോട്ടെ, ആരാണെങ്കിലും അവരുടെ എനർജി നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ആൻഡ് നിങ്ങളുടെ മദർ ആയിക്കോട്ടെ, ഫാദർ ആയിക്കോട്ടെ, ഹൂഎവർ it is, ആരുടെ എനർജി വേണമെങ്കിലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ആൻഡ് അവരുടെ ഇമോഷൻ എന്താണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. നിങ്ങളൊരു പൈല് കുറച്ച് സമയമെടുത്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റീഡിങ്ങിലേക്ക് പോകാവുന്നതാണ്. എടുക്കുന്ന പൈലെങ്കിലും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എനർജീസ് മിസ്മാച്ച് ആയി പോകാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഹായ് ഗായ്സ്, അപ്പൊ നിങ്ങൾ നമ്മുടെ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന കാർഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഫസ്റ്റ് പൈലാണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ എന്താണ് യൂണിവേഴ്സൽ മെസ്സേജ്, എന്തൊക്കെ കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് നോക്കാം. ഓക്കെ, ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത്. Four of pentacles. Okay, പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് I think star card കിട്ടിയിട്ടുണ്ട്. ഓക്കെ, then നമുക്ക് കിട്ടിയിട്ടുള്ളത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. Okay, wow, Eight of Cups. Then നമുക്ക് കിട്ടിയത് ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. Yes, wow, Three of Pentacles. And നമുക്കൊരു ഏഞ്ചൽ ഗൈഡൻസ് ഉണ്ട്. അത് നമുക്ക് ഈ റീഡിംഗ് ഡിസ്കസ് ചെയ്തതിന് ശേഷം എന്താണത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കിട്ടിയ കാർഡ്സിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ എന്തോ ഒരു കാര്യത്തിൽ ശാഠ്യം പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത മാനിപ്പുലേറ്റീവ് എനർജിയിൽ, മേ ബി തേർഡ് പാർട്ടി സിറ്റുവേഷനുകളിൽ ഈ പേഴ്സൺ ഇപ്പോഴും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ഭാഗത്തുള്ള സത്യാവസ്ഥ എന്താണെന്നോ നിങ്ങളുടെ അടുത്തു നിന്നൊരു ക്ലാരിഫിക്കേഷനോ ഈ ഒരു വ്യക്തി തേടാതെ സ്വന്തം മനസ്സിൽ എന്ത് തോന്നുന്നോ അതാണ് ശരി എന്ന രീതിയിൽ പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. അതായത് മുറുക്കെ പിടിച്ചിരിക്കുന്നു എന്നതാണ് എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഓക്കെ, അതുപോലെ തന്റെ ഇമോഷൻസ്, തനിക്ക് തോന്നുന്ന ഇമോഷൻസിനെ പുറത്ത് വിടാതെ ഈ ഒരു വ്യക്തി പിടിച്ചു വച്ചിരിക്കുന്നു. അതുപോലെ ഇവർക്ക് some kind of ego, jealousy ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചെയ്ത പല കാര്യവും ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയരുതായിരുന്നു, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുതായിരുന്നു, നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യം അവരൊരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ചിലപ്പോൾ അവരായിരിക്കും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും, പക്ഷെ ഇവിടെ അവരെ നമ്മൾ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഇങ്ങനെ ചെയ്തു, അവരുടെ ഫാമിലിയെ നമ്മൾ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ അവരിങ്ങനെ നമ്മളിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മൾ എന്തൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു, നമ്മൾ എന്തൊക്കെയോ അണ്ടർസ്റ്റാൻഡ് ചെയ്യണമായിരുന്നു എന്ന രീതിയിലൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് പലപ്പോഴും ഈ ഒരു വ്യക്തി തനിക്ക് എന്തോ നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിന്നാൽ അപ്പുറത്തെ ഭാഗം തനിക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നു. ആൻഡ് തന്റെ ഇമോഷൻസ് അല്ലെങ്കിൽ തന്റെ കൂടെയുള്ള എന്തോ കാര്യത്തെ അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആ ഒരു സൈഡ് സംരക്ഷിച്ചാൽ മാത്രമേ അവർക്ക് സ്റ്റെബിലിറ്റി കിട്ടുകയുള്ളൂ എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളെ let go ചെയ്താലോ, എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവർക്ക് let go ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നിങ്ങൾ കൊടുത്ത ഇമോഷന്റെ സ്പാർക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ പുറമെ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നില്ല എന്നൊരു സ്റ്റാൻഡ്, അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ല, നിങ്ങളോട് ബന്ധപ്പെടുന്നില്ല എന്നൊരു സ്റ്റാൻഡിൽ അവർ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇതിനകത്തൊരു ന്യൂ ഓപ്പർച്യൂണിറ്റി വന്നെങ്കിൽ എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഓപ്പർച്യൂണിറ്റി വരാൻ അല്ലെങ്കിൽ നിങ്ങൾ ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടും ഈ ഒരു വ്യക്തിയാണ് ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാൻ സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസ് അവർ തരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളോട് സംസാരിച്ചാൽ ചിലപ്പോൾ സിറ്റുവേഷന്റെ സത്യാവസ്ഥ എന്താണ്, അയാൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് തെറ്റാണ് എന്ന രീതിയിൽ വരികയും തന്റെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ അത് ഹേർട്ട് ആവുകയും അല്ലെങ്കിൽ തന്റെ സെൽഫ് റെസ്പെക്റ്റിന് ഹേർട്ടായി പോകും എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാതെ അതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കളയണം, ഇതിനകത്ത് എക്സ്പ്ലനേഷൻ ഒന്നും തരണ്ട എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് നിങ്ങളുടെ കണക്ഷനെ കുറിച്ച് പല കാര്യങ്ങളും ആലോചിച്ച് ഈ പേഴ്സൺ കൂട്ടിയിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷെ നിങ്ങളടുത്ത് ഇയാൾ ഇങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ he or she ഇവർ ഇങ്ങനെയാണ് റിഫ്ലക്ട് ചെയ്യുന്നത്, എനിക്ക് ഗുണം ചെയ്യാത്ത അല്ലെങ്കിൽ എന്റെ രീതിയിൽ നിൽക്കാത്ത റിലേഷൻഷിപ്പുകളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആകാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത് എന്ന രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. അതുപോലെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു ഡീപ്പ് മീനിങ് ഉള്ളതാണ്. പക്ഷെ ആ ഒരു ഡീപ്പ് മീനിങ്ങിനുള്ളിൽ നിങ്ങളെ കൊണ്ടുവന്നാൽ നിങ്ങളെ വെറുതെ ചുമ്മാ കുട്ടിക്കളി കളിച്ചതിനെ നശിപ്പിക്കും എന്ന രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഈ ഒരു പേഴ്സൺ സ്വന്തമായിട്ട് ചിന്തിച്ച് കൂട്ടി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കാരണങ്ങൾ ഉണ്ടാക്കി മനഃപൂർവ്വം ഡിറ്റാച്ച് ആകണം, അല്ലെങ്കിൽ നിങ്ങളെ പഴി ചാരിയിട്ട് അവർ പോസിറ്റീവ് ആണെന്ന രീതിയിൽ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന ഒരു രീതിയാണ് എനിക്കിതിനകത്ത് കാണുന്നത്. ഓക്കെ, ആൻഡ് ഓവറോൾ ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ചിന്ത, അവരുടെ റിഫ്ലക്ഷൻ ഒക്കെ വളരെ തെറ്റാണ്. അവരിപ്പോ വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയെ എന്താണ് ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി തികച്ചും നിങ്ങളുടെ കണക്ഷനിൽ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളുടെ കണക്ഷനിൽ മനഃപൂർവ്വം മാനിപ്പുലേറ്റ് ചെയ്ത് അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയുമാണ് എന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഈ ഒരു വ്യക്തിയുമായിട്ട് ഉണ്ടാക്കിയേ പറ്റുകയുള്ളൂ. സാഹചര്യത്തിൽ നിങ്ങൾ ക്ഷമ പാലിച്ചേ പറ്റുകയുള്ളൂ. നിങ്ങളുടെ സൈഡ് എങ്ങനെയെങ്കിലും ഇവരെ അറിയിച്ച് ഇവരുടെ മനസ്സിൽ നിന്നുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് എടുത്ത് മാറ്റി നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റുകയുള്ളൂ. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു വ്യക്തി പെട്ടെന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചിട്ട് ആണല്ലേ അങ്ങനെയാണല്ലേ എന്ന രീതിയിൽ ചിന്തിക്കാൻ ഒരിക്കലും പോകുന്നില്ല.
ഈ ഒരു കണക്ഷൻ ലെസ് കോണ്ടാക്റ്റിൽ നിന്ന്, നോ കോണ്ടാക്റ്റിൽ നിന്ന്, ബ്രേക്കപ്പിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ ഭയങ്കരമായുള്ളൊരു എഫേർട്ട് എടുക്കണം. നല്ല രീതിയിൽ ഈ പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നത് തന്നെ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, അല്ലെങ്കിൽ പലപ്പോഴും പല ആൾക്കാരോട് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു? അത് നിങ്ങളുടേതായിട്ടുള്ള കയ്യിലാണുള്ളത്. നമുക്ക് ഗൈഡൻസ് തരാനാണ് സാധിക്കുക. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവരെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചില ആൾക്കാർ പറയും, ചേസ് ചെയ്യണ്ട എന്നതല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ചേസ് ചെയ്യാനേ പോകുന്നില്ല എന്ന്. നമ്മുടേതായിട്ടുള്ള എഫേർട്ട് നമ്മുടെ കണക്ഷനിൽ നമ്മൾ തീർച്ചയായിട്ടും എടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചേസ് ചെയ്യാതിരുന്നാൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് തീർച്ചയായിട്ടും ഡിറ്റാച്ച് ആയി പോകും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആ ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടാണെന്ന രീതിയിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുമായിരിക്കാം. പക്ഷേ നിങ്ങൾ ഇപ്പോ, അതായത് കൊടുക്കേണ്ട സമയത്ത് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് സമയത്ത് അവരെ വെളിപ്പെടുത്തിയില്ല എങ്കിൽ മറ്റുള്ള ആൾക്കാർ കയറി ഗോൾ അടിക്കും. ഗോൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം തേർഡ് പാർട്ടി കാരണം എന്റെ പേഴ്സൺ എന്റെ അടുത്ത് ഓടിപ്പോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സോ പ്രതികരിക്കേണ്ട സമയങ്ങളിൽ, ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ട സമയങ്ങളിൽ നമ്മൾ ക്ലാരിഫിക്കേഷൻ കൊടുത്ത് തന്നെയാകണം ഈ ഒരു കണക്ഷനെ രക്ഷിക്കണം എങ്കിൽ. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾ മാത്രം ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ മാനിപ്പുലേഷനിൽ പൂർണ്ണമായും ഈ ഒരു വ്യക്തി വീണു പോയിരിക്കുകയാണ് എന്നതാണ് കാണുന്നത്. സോ നിങ്ങൾ എഫേർട്ട് എടുത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ എഫേർട്ട് എടുത്തേ പറ്റുകയുള്ളൂ എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഇതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ, ബി സ്ട്രോങ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ സ്ട്രോങ് ആണ്. നിങ്ങൾ പലപ്പോഴും തളർന്നു പോകുന്നു, എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് ഈ ഒരു വേദന സഹിക്കാൻ പറ്റില്ല എന്ന രീതിയിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് കുറ്റം പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കുക, ഒരുവനെ സഹിക്കാൻ പറ്റുന്ന അത്രയും വേദന മാത്രമേ അയാൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തീർച്ചയായിട്ടും അതിജീവിക്കാൻ സാധിക്കുമെന്നത് തന്നെയാണ് സത്യം. ഓക്കെ, നിങ്ങൾക്കിപ്പോ പെയിൻ കിട്ടുന്നുണ്ട്, വേദന കിട്ടുന്നുണ്ടെങ്കിൽ അത് നാളെ നല്ലൊരു നിങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള നിങ്ങളെ എന്താണ് യൂണിവേഴ്സിന് നിങ്ങളെ എന്താ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ സ്ട്രോങ് ആകുന്നുണ്ട്, നിങ്ങളുടെ ചിന്താഗതി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഹാപ്പി ഔട്ട്കം ഈ ഒരു കണക്ഷനിൽ നിന്ന് കിട്ടും. നിങ്ങൾ പ്രയത്നിക്കൂ എന്ന വാക്കാണ് യൂണിവേഴ്സ് ഇതിനകത്ത് തരുന്നത്. സോ ഈ ഒരു പ്രതിസന്ധിയിൽ, വാട്ടെവർ നിങ്ങളുടെ പ്രതിസന്ധി, അതിൽ തളരാതിരിക്കുക. Because നിങ്ങൾ സ്ട്രോങ് ആണ്, നിങ്ങൾക്കത് ഫൈറ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട് എന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. സോ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുക, നിങ്ങളുടെ പേഴ്സന്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് മാറാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്.
ആൻഡ് നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു happy happy friendship, happy happy relationship നിങ്ങൾക്കിതിൽ കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. സോ ഈ ഒരു പേഴ്സന്റെ ഇങ്ങനെയുള്ള ട്രൂ ഫീലിങ്സ്, അതായത് ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഔട്ട്കം പ്രതീക്ഷിക്കാവുന്നതാണ് എന്നതാണ് ഏഞ്ചൽസ് ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ട്രോങ് ആയിരിക്കുക ഈ ഒരു സമയത്ത്, നിങ്ങളുടെ ഹോപ്പ്, നിങ്ങളുടെ ഫെയ്ത്ത് കൈവിടാതിരിക്കുക എന്നതാണ് ഇതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള മെസ്സേജ്. ആൻഡ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായൊരു ഫ്യൂച്ചർ ഉണ്ടാകും. നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ സ്ട്രോങ് ആയിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ പേഷ്യൻസോടുകൂടി പക്ഷെ ബുദ്ധിപരമായിട്ട് കരുക്കൾ നീക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു നിങ്ങൾക്കെതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒത്തിരി തേർഡ് പാർട്ടീസ് കളിക്കുന്നുണ്ട്. നിങ്ങളും കൈൻഡ് ഓഫ് എ ഗെയിം ആയിട്ട് എടുത്തിട്ട് നിങ്ങളിതിൽ വിജയിക്കുമെന്നൊരു പെർസ്പെക്റ്റീവിൽ നോക്കിയിട്ട് മുന്നോട്ട് പോവുക. Because അവരെ നമ്മളുടെ കൂടെ എഗൻസ്റ്റ് ആയിട്ട് കളിക്കുമ്പോൾ നമ്മളും തിരിച്ച് നമ്മുടെ യുക്തിപരമായിട്ടുള്ള രീതിയിൽ കളിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ലൈഫിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും കരിയർ ആണെങ്കിലും എന്ത് രീതിയാണെങ്കിലും. ഓക്കെ, മാനിപ്പുലേറ്റീവ് എനർജി കൊണ്ടുവരുമ്പോൾ തിരിച്ച് നമ്മളുടേതായിട്ടുള്ള സ്റ്റാൻഡ് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന വ്യക്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അത്രത്തോളം നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അത്രത്തോളം നമുക്ക് എന്താണ് അതിനുള്ള കഴിവുകൾ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക. Because റിലേഷൻഷിപ്പിലാണെങ്കിലും കരിയറിലാണെങ്കിലും what ever it is, കോമ്പറ്റീഷൻസും പിടിച്ചു പറിക്കലും മാത്രമുള്ള ഈ ഒരു സമൂഹത്തിൽ നമുക്കും പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യം ലോജിക്കലി നമ്മളും ചിന്തിക്കണം. അത്യാവശ്യം എവിടെയാണോ എഫേർട്ട് ഇടേണ്ടത് അവിടെ നമ്മൾ എഫേർട്ട് ഇട്ടേ മതിയാവുകയുള്ളൂ, സ്ട്രോങ് ആയേ മതിയാവുകയുള്ളൂ എന്ന ഗൈഡൻസ് ആണ്. സോ ഈ ഒരു വ്യക്തിയുടെ ട്രൂ ഫീലിങ്സ് ഇങ്ങനെയാണ്. സോ ഈ ഒരു എനർജി നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസിറ്റീവ് ഔട്ട്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായി തീരുള്ളൂ. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank you so much. ഇനി ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാമെന്നായിരിക്കും. Bye bye. Hi guys, അപ്പൊ നിങ്ങൾ സെക്കൻഡ് പൈലായിട്ടുള്ള നമ്മൾ ടെൻ ഓഫ് കപ്സ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുള്ളതെങ്കിൽ എന്തൊക്കെ കാർഡ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏഞ്ചൽ ഗൈഡൻസിൽ എന്ന് നോക്കാം. ആൻഡ് അവരുടെ മനസ്സെന്താണ്, അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ് ടുവേർഡ്സ് യു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ടു ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. വാവ്, എംപ്രസ് എനർജി കിട്ടിയിട്ടുണ്ട്. And also ten of cups energy കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സെവൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. യെസ്, സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. വാ, ബ്യൂട്ടിഫുൾ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് എന്താണ് നമ്മുടെ ഏഞ്ചൽ മെസ്സേജ് എന്ന് നമുക്ക് ലാസ്റ്റ് വായിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ്. ആദ്യം തന്നെ ടെൻ ഓഫ് കപ്സ് ആണ്, വളരെ പോസിറ്റീവ് കാർഡാണ്.
ആൻഡ് പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ടു ഓഫ് വാൻഡ്സ് ആണ്. അതായത് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ ഏത് മോഡിലേക്ക് തിരിയണമെന്നറിയാത്ത, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഇമ്പോർട്ടന്റ് ഡെസിഷൻ എടുക്കണം, അതിനകത്ത് നിങ്ങളും ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്ന രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ ഇവര് വേണോ നിങ്ങൾ വേണോ എന്ന രീതിയിലുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് ആ ഒരു കൺഫ്യൂഷനിൽ ആരെ എടുക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ പോസിബിലിറ്റീസ് എന്താണ് എന്ന് വെച്ചാൽ സൺ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഇത് കിട്ടാനുള്ള സാധ്യത, പോസിറ്റീവ് ആയിട്ടുള്ള ഡെസിഷൻസ് നിങ്ങൾക്ക് ഫേവറബിൾ ആയിരിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ഫ്യൂച്ചർ പോസിബിലിറ്റീസും നമുക്ക് വളരെയധികം പോസിറ്റിവിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തെടുക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താകും, അത് പോസിറ്റീവ് എങ്ങനെ ആക്കാം എന്ന രീതിയിൽ ഈ പേഴ്സൺ എന്തോ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഒത്തിരി ട്രോമാസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒത്തിരി ഈ പേഴ്സൺ വിഷമിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കാരണം നിങ്ങൾക്ക് ട്രോമ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പണ്ടത്തെ ഈ ഒരു ട്രോമ അതിനെയൊക്കെ മാറ്റി പുതിയൊരു നിങ്ങളാക്കാൻ എങ്ങനെ പറ്റും, അതിന് ഈ പേഴ്സൺ എങ്ങനെയൊക്കെയാണ് സഹായിക്കേണ്ടത് എന്ന രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഈ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറയണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പുറമേ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും പെരുമാറുന്നുണ്ടാവുക, പക്ഷെ അകമേ ഞാൻ കൂടെ ഉണ്ട് എന്ന രീതിയിൽ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഇനിയും സഫർ ചെയ്യിപ്പിക്കാൻ ഈ പേഴ്സൺ ഒട്ടും ഇന്റൻഷൻ ഇല്ലാത്തതുപോലെയും കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ വേദനിപ്പിക്കുന്ന വ്യക്തികളെയൊക്കെ ഒറ്റ കുത്തിന് തീർത്ത് കളയണം എന്നുള്ള രീതിയിലുള്ള വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ട് എന്ന് ഈ പേഴ്സൺ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നിങ്ങളെ ഒരു സെക്കൻഡ് പോലും വേദനിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ളൊരു ഡിവൈൻ എനർജി, അതായത് ഒരു അമ്മ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെയുള്ളൊരു എനർജിയിലേക്ക് പതിയെ പതിയെ ഇവർ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മേ ബി നിങ്ങളുടെ വീട്ടുകാരും നിങ്ങളുമായിട്ടുള്ള ഇഷ്യൂ ആയിരിക്കാം, നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടി ആയിരിക്കാം പണ്ട് ഈ ഒരു പേഴ്സൺ നിന്നിട്ടുള്ളത്. പക്ഷെ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ഇപ്പോഴ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സോഫ്റ്റ് ഫാക്ടർ ഈ ഒരു പേഴ്സന്റെ ഉള്ളിൽ വളർന്നു വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വഴക്കടിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യാൻ, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ ഒരു പേഴ്സന്റെ ട്രൂ ഫീലിങ്സിൽ ഈ ഒരു പേഴ്സൺ ഡിസിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതായത് എനിക്ക് ഇവളെ മതി, അല്ലെങ്കിൽ എനിക്ക് ഇവളെ മതി, ഇവനാണ് എൻ്റെ ജീവൻ, അല്ലെങ്കിൽ ഇവളാണ് എൻ്റെ ലൈഫ് എന്നൊരു രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്ത് പ്രതിസന്ധിയെയും ഫേസ് ചെയ്യാനുള്ള ആ ഒരു മനക്കരുത്ത് ഉണ്ടാക്കിയിട്ട് വാ നമുക്ക് യുദ്ധം ചെയ്യാം, നമുക്ക് ഒന്നിക്കണം, that kind of രീതിയിൽ, അല്ലെങ്കിൽ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് അല്ലെങ്കിൽ ഈ മാനസിക പിരിമുറുക്കം മാറ്റണം, ഇനി നമ്മുടെ ഇടയിൽ ആ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നൊരു രീതിയിലൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങളുടെ റിലേഷൻ സൺ പോലെ ബ്രൈറ്റ് ആക്കണം എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റിവിറ്റി തന്നെയാണ് ഉണ്ടാകേണ്ടത്. നിങ്ങൾ പിന്നിലേക്ക് വലിയരുത്, പിന്മാറി പോകരുത്.
എന്ത് പ്രതിസന്ധി വന്നാലും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം, നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള രീതിയിൽ ഇവർ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളെ നർച്ചർ ചെയ്യാൻ, നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ കഡിൽ ചെയ്യാൻ, നിങ്ങളുടെ അടുത്തിരിക്കാൻ, മേ ബി നിങ്ങളെ തഴുകാൻ, തലോടാനൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. May be long distance relationship ആയിരിക്കാം. കാരണം ഫിസിക്കൽ ആയിട്ടുള്ള ടച്ചുകൾ ഈ പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നതായിട്ടും അങ്ങനെയുള്ള ടച്ചുകൾ ഈ പേഴ്സൺ മിസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളോട് ബോൾഡ് ആയിരിക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ബോൾഡ് ആകാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ചിലപ്പോൾ ഇന്റൻഷനലി നിങ്ങളെ വേദനിപ്പിക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഈ പേഴ്സന്റെ ഫ്യൂച്ചർ ഷേപ്പ് ചെയ്യുമ്പോൾ അതിനകത്ത് നിങ്ങളും ഉണ്ടാകണം എന്നുള്ള ഒരു ദൃഢമായ തീരുമാനം എടുക്കണം എന്നുള്ള ആസ്പെക്റ്റില് അല്ലെങ്കിൽ എന്നുള്ള അപ്രോച്ചിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ കൈ പിടിച്ച് തന്നെ അയാൾക്ക് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലാണ് അവർക്ക് സൺ എനർജി, അബണ്ടൻസ് കിട്ടുക എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുമായിട്ട് I think ഒരു കുട്ടി അല്ലെങ്കിൽ മേ ബി ഒരു ഫെർട്ടൈൽ പീരീഡ് അല്ലെങ്കിൽ ആ ഒരു എൻജോയ്ഡ് മദർഹുഡ് പീരീഡ് കൊണ്ടുപോകാൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. പുതിയൊരു സംഭവം ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, that means a child, okay, കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ആൻഡ് ഡീപ്ലി റൂട്ടഡ് ആയിട്ടുള്ള ഇമോഷൻ ആണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് വലിയ മലയും എടുക്കാനുള്ള ഒരു കരുത്ത് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയം ആർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതൊരു ആസ്പെക്റ്റിലും നിങ്ങളെ സങ്കടപ്പെടുത്താതെ നിങ്ങളുടെ അടുത്ത് ചുറ്റിപ്പറ്റി ജീവിക്കണം എന്നുള്ള കൈൻഡ് ഓഫ് ഇമോഷൻ, അങ്ങനെയുള്ള താല്പര്യമാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ശരിയാണ്, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണിക്കുന്ന പല കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഇച്ചിരി ഡൗട്ടൊക്കെ വരാറുണ്ട്. ഇച്ചിരി ഒരു നീ അവിടെ ചെയ്യേണ്ട, അത് ചെയ്യേണ്ട, ഇത് ചെയ്യേണ്ട എന്ന രീതിയിൽ റെസ്ട്രിക്ട് ചെയ്യുന്ന ഒരു ബിഹേവിയർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പലപ്പോഴും നിങ്ങളെ റെസ്ട്രിക്ട് ചെയ്യുന്നത് നിങ്ങൾ എന്തെങ്കിലും ഒരു ചതിക്കുഴിയിലോ ആപത്തിലോ ചെന്ന് വീണു പോകുമോ എന്നൊരു പേടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുന്നതും നിങ്ങൾ ഓഫ് ആകുന്ന രീതിയിലുള്ള ആ ഒരു ടൈമൊക്കെ ഇവർ നോക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. രാത്രി കാലങ്ങളിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കയറുന്നതും സംസാരിക്കുന്നതും ഇവർക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അങ്ങനെ രാത്രി നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ തന്നെ ഇവരോട് മാത്രമായി സംസാരിക്കണം, മറ്റു വ്യക്തികളോട് സംസാരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ മെസ്സേജ് വന്നാൽ തന്നെ അതൊരു കുറ്റമാണ്. അല്ലെങ്കിൽ രാത്രി കാലങ്ങളിൽ നിങ്ങളെ ഫോൺ വിളിക്കുന്നത്, മറ്റുള്ളവരെ ഫോൺ വിളിക്കുന്നത്, ഇപ്പം ഫീമെയിൽ ആണെങ്കിൽ മെയിൽ ആണെങ്കിൽ നിങ്ങളുടെ സെയിം ജെൻഡർ ആയിട്ടുള്ള ഫ്രണ്ട് പോലും നിങ്ങളെ ഫോൺ വിളിക്കുന്നതും നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള നിമിഷങ്ങളിൽ വരുന്നതും അവർക്ക് തീരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൽ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് പോലെ അല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്, അവർ വിചാരിക്കുന്ന അത്രത്തോളം സ്നേഹം നിങ്ങൾക്ക് ഇല്ലേ, നിങ്ങൾ വെറുതെ ആക്ടിങ് ആണോ അവരുടെ അടുത്ത് കാണിക്കുന്നത് എന്ന രീതിയിലുള്ള ഓവർ തിങ്കിങ്ങിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കണക്ഷൻ വളരെ പോസിറ്റീവ് രീതിയിലാണ് പോകുന്നതെങ്കിൽ അനാവശ്യമായിട്ട് നിങ്ങൾ ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇവർക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുക. എപ്പോഴും എപ്പോഴും കളഞ്ഞിട്ട് പോകും, ബ്ലോക്ക് ചെയ്യും എന്ന രീതിയിലുള്ള ഭീഷണികൾ മുഴക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ലതാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കൂ. കാരണം നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ ഇരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ അവർക്ക് മനസ്സമാധാനവും സന്തോഷവും കൊടുത്ത് അവരുടെ ഉള്ളിലൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുത്താൽ ഭാവിയിൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും. ഇപ്പൊ നിങ്ങൾ അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച് അവർ വിളിക്കുന്ന സമയത്ത് മറ്റ് ഫോൺ കോൾസിലും ഫോൺ ബിസിയുമായിരുന്ന് ഫ്രണ്ടാണ്, അച്ഛനാണ്, അമ്മയാണെന്ന രീതിയിൽ കള്ളം പറഞ്ഞ് അല്ലെങ്കിൽ അവരിൽ സംശയാതീതമായിട്ടുള്ള ഇഫക്റ്റുകൾ ഉണ്ടാക്കിയതിന് ശേഷം ഇവർ നിങ്ങളെ വിട്ടുപോയാൽ നമുക്കിതിനകത്തൊരു കുറ്റവും അവരെ പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ ചീറ്റ് ചെയ്തു, അവർ ചീറ്റ് ചെയ്തു എന്ന രീതിയിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. സോ ഇപ്പോൾ ഉള്ള എനർജി എന്ന് പറയുന്നത് വളരെ വളരെ പോസിറ്റീവാണ്. നിങ്ങളുമായിട്ട് ജീവിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി ഒരു ഡെസിഷൻ എടുക്കാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ശരിയാണ്, അവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും ചിലപ്പോൾ കുറേയൊക്കെ ചൈൽഡിഷ് എനർജി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നടക്കാത്ത ഫാന്റസീസ് ഒക്കെ അവർ കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ അവരൊക്കെ ഡീപ്ലി നിങ്ങളോട് താല്പര്യമുണ്ട് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ വെറുതെ അവർക്ക് സംശയരോഗം നിങ്ങളുടെ പ്രവൃത്തിയാൽ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇച്ചിരി സംശയരോഗമുള്ള വ്യക്തിയാണ്, ഇച്ചിരി ഒരു വെപ്രാളമുള്ളൊരു വ്യക്തിയാണ് എന്നതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ലേറ്റ് നൈറ്റ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കാറുണ്ട് എന്നും എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. ലേറ്റ് നൈറ്റ് തോട്ട്സിലായിരിക്കാം. അപ്പോൾ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് കാണുക. Because true ഇമോഷനിൽ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സണ് നിങ്ങളെ വേണം, നിങ്ങളുമായി നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഉണ്ട്. സോ നിങ്ങൾ തെറ്റായ രീതിയിൽ പോകാതെ പോസിറ്റീവായിട്ട് ആ ഒരു പ്യുവർ ഫോമിൽ നിങ്ങളുടെ ലവ് അവർക്ക് മാത്രം കിട്ടണം എന്നുള്ളൊരു ഇഷ്ടം, ഒരു ആഗ്രഹം ഇല്ലേ, അത് നമുക്ക് ഇതിനകത്തുള്ളതായി കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കാൾ ഏജ് കുറവോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണേക്കാൾ വളരെ ഏജ് കുറവോ, അല്ലെങ്കിൽ മേ ബി ഹ്യൂജ് ഡിഫറൻസോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം മെച്ചുവറോ നിങ്ങൾ വളരെയധികം ഇമ്മെച്ചുവറോ ആയിട്ടുള്ള ഡിഫറൻസ് കാണാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് it's kind of നിങ്ങൾ ട്വിൻ ഫ്ലെയിം എനർജിയിൽ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, റിസ്ക് എടുക്കൂ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. നിങ്ങളുടെ ആക്ഷൻസ്, നിങ്ങളുടെ ട്രൂ ഡിസയേഴ്സ്, സോറി, നിങ്ങളുടെ ട്രൂ ഡിസയേഴ്സ് ആക്ഷനിലേക്ക് കൊണ്ടുവരൂ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റിസ്ക് എടുക്കൂ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വിശ്വസിക്കൂ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് റിസ്ക് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഏഞ്ചൽസിന്റെ ഗൈഡൻസ്, എന്ത് ത്യാഗം സഹിച്ചും നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റിസ്ക് എടുക്കുക. നിങ്ങളുടെ ഡിസയർ എന്താണോ അതിൽ നിങ്ങൾ എന്താണ് അതിലേക്ക് നിങ്ങൾ തിരിയുക, അതിലേക്ക് നിങ്ങൾ ആക്ഷൻ എടുക്കുക. നിങ്ങളുടെ സത്യസന്ധമായ ട്രൂ ഡിസയേഴ്സ് റിസ്ക് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് പോസിബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുക. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കാതിരിക്കരുത്. Because universe എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ വെക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ റിസ്ക് എടുത്താലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന രീതിയിൽ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെ കൊണ്ട് റിസ്ക് എടുപ്പിച്ചാലേ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഹൃദയത്തോട് ചേർത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ വെക്കാൻ സാധിക്കുകയുള്ളൂ. അത്രത്തോളം പവിത്രവും അത്രത്തോളം ബുദ്ധിമുട്ടുമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കിട്ടാൻ എന്ന് കാണിക്കുന്നുണ്ട്. Because it's twin flame, right? അപ്പോൾ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് കിട്ടില്ല, ഇച്ചിരിയൊക്കെ ഒന്ന് കഷ്ടപ്പെടുത്തും. പക്ഷെ ഇമോഷൻസ് വളരെ ഡീപ്പ് റൂട്ടഡ് ആണ്, ഇമോഷൻസ് വളരെ പോസിറ്റീവ് ആണെന്ന് കാണിക്കുന്നുണ്ട്. സോ ഒരു കണക്ഷൻ പോസിറ്റീവ് ആണെങ്കിൽ അനാവശ്യമായിട്ട് സംശയങ്ങളോ പ്രശ്നങ്ങളോ ബ്ലോക്കോ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈവൻ ഇതൊരു റിസ്കി സിറ്റുവേഷനിലാണ്, ഒരു റിസ്ക് എടുത്താലേ മുന്നോട്ട് പോകുന്നൊരു രീതിയിലാണ് കാണുന്നതെങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് റിസ്ക് എടുക്കൂ, because it's for you. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് and it's a twin flame connection. Okay, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഫർദർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ എനർജൈസ്ഡ് ക്രിസ്റ്റൽസും അവൈലബിൾ ആണ്. സോ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ ബൈ.